ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾ അത് അവസാനിക്കുന്നില്ല. ആലപ്പുഴ ചേർത്തല മറ്റൊരു ധർമ്മസ്ഥലയാകുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ദിവസങ്ങൾ. ഈ വാർത്തകളിലേക്കൊക്കെ വിശദമായി നമ്മൾ കടക്കുന്നു. നമ്മൾ ആദ്യം പോകുന്നത് ധർമ്മസ്ഥലയിലേക്കാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധർമ്മസ്ഥലയിലെ ബോളിയാർ വനമേഖലയിൽ ശുചീകരണ തൊഴിലാളി മൃതദേഹം സംസ്കരിക്കുന്നത് കണ്ടുവെന്നാണ് ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ. തന്റെ വീടിന് സമീപം മൃതദേഹം കുഴിച്ചിട്ടു എന്നാണ് പ്രദേശവാസിയായിട്ടുള്ള സ്ത്രീ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. മൃതദേഹം സംസ്കരിച്ചതിനു ശേഷം കുടിക്കാനും തൂമ്പ കഴുകാനും ശുചീകരണ തൊഴിലാളി വെള്ളം ചോദിച്ചുവെന്നും ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബോളിയാർ വനമേഖലയോട് ചേർന്നാണ് ഇന്നും തെരച്ചിൽ നടക്കുന്നത്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ച് പോയിന്റ് 13-ലും വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. അതിനിടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പോലീസ് സ്റ്റേഷന്റെ പദവി നൽകി ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കി. KV Baiju വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, തുടർച്ചയായി ഈ വാർത്തയ്ക്ക് പിന്നാലെയാണല്ലോ. ബൈജു, ആദ്യം ഈ ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ അത് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും ഒരു മൃതദേഹം കുഴിച്ചിടുന്നത് കാണുന്നു, ആ കുഴിച്ചിട്ട തൊഴിലാളി വെള്ളം കുടിക്കാൻ വെള്ളം ചോദിക്കുന്നു, തൂമ്പ കഴുകാൻ വെള്ളം ചോദിക്കുന്നു. അങ്ങനെ വളരെ വിശദമായി തന്നെ അവർ ഓർത്തെടുക്കുകയാണോ ഇത്ര കാലം മുമ്പ് നടന്ന കാര്യങ്ങൾ?
എൽദോ, ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. അതായത് SIT സംഘം ക്ഷേത്രഭൂമിയിൽ പരിശോധന ആരംഭിച്ചിരിക്കുന്നു. നേരത്തെ ബോളിയാർ വനമേഖലയിലാണ് പരിശോധന നടത്തുക എന്നാണ് അറിയിച്ചതെങ്കിൽ അതല്ല, ഇപ്പോൾ SITയുടെ അപ്രതീക്ഷിത നീക്കമെന്ന് പറയേണ്ടി വരും. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇത് ക്ഷേത്രഭൂമിയാണ് എന്നോർക്കണം. അവിടെയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ബാഹുബലി ബേട്ട എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ അകത്തുള്ള ക്ഷേത്രഭൂമിയിൽ ഇപ്പോൾ മണ്ണ് കുഴിച്ചുള്ള പരിശോധന ആരംഭിച്ചിരിക്കുന്നു. വളരെ വളരെ സുപ്രധാനമാണ് ഈ നീക്കം SITയുടെ. നേരത്തെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു നീക്കം ഇപ്പോൾ കാണാൻ സാധിക്കും. അല്പസമയം മുമ്പാണ് ശുചീകരണ തൊഴിലാളിയുമായി ഈ സംഘം ഇവിടെ എത്തിയത്. അതിനുശേഷം ഇപ്പോൾ നമുക്ക് ഇത് മറച്ചു വെച്ചാണ് ഇപ്പോൾ ഇത്തരത്തിൽ തെരച്ചിൽ നടത്തുന്നത്. ഇതിനകത്ത് പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. SITയുടെ ഉദ്യോഗസ്ഥരുണ്ട്, ശുചീകരണ തൊഴിലാളിയുണ്ട്. ഇത് 11-ാം ദിവസം അത്ര സുപ്രധാനമായൊരു നീക്കമാണ് ഇപ്പോൾ SIT നടത്തിയെന്ന് പറയേണ്ടി വരും. ഒരു പക്ഷേ നേരത്തെ സ്നാനഘട്ടിയിലും റവന്യൂ ഭൂമിയിലും വനഭൂമിയിലും ഒക്കെ ആയിരുന്നു പരിശോധനയെങ്കിൽ ഇതല്ല. ഈ ഒരു ക്ഷേത്രഭൂമിയിൽ ഇപ്പോൾ പരിശോധന നടത്തുന്നു എന്നത് ഈ കേസിൻ്റെ ഗതി തന്നെ മാറ്റുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ SITയുടെ നീക്കമുള്ളത്. 11-ാം ദിവസം ഓർക്കുക, 11-ാം ദിവസമാണ് ഇത്തരത്തിലുള്ളൊരു SITയുടെ നീക്കം. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് നിർണായകമായ വിവരങ്ങൾ SITക്ക് ലഭിച്ചിട്ടുണ്ടാകണം. അതല്ലെങ്കിൽ ഈ ക്ഷേത്രഭൂമിയിലേക്ക് SIT സംഘം പ്രവേശിക്കണമെങ്കിൽ കൃത്യമായ തെളിവുകൾ SITക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. നേരത്തെ സ്നാനഘട്ടിയിലായിരുന്നു പരിശോധന നടത്തിയത്. അതുപോലെ തന്നെ ഈ നേത്രാവതി പുഴയുടെ തീരത്തും വനഭൂമിയിലും ഒക്കെയായിരുന്നു പരിശോധന നടത്തിയതെങ്കിൽ ഇത് അതിലും അപ്പുറം SIT വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു, അന്വേഷണം മുന്നോട്ട് പോകുന്നു. നേരത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ആളുകൾ വലിയ തോതിലുള്ള പ്രതിഷേധമൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കയറിയുള്ള ഈ പരിശോധന, ഒരു പക്ഷേ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഇവിടെ ഇപ്പോൾ ആ പരിശോധന പുരോഗമിക്കുന്നു. JCB ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. ഇത് ബാഹുബലി ബേട്ട എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിന് കീഴിലുള്ള ഭൂമിയാണ്. ആ ഭൂമിയിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. വലിയ തോതിൽ പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും 6 അടി താഴ്ചയിൽ ഇവിടെ ഒരു മൃതദേഹാവശിഷ്ടം കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് ഈ ശുചീകരണ തൊഴിലാളിയുടെ നിർണായകമായ മൊഴി. നേരത്തെ പല സ്ഥലങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ സ്നാനഘട്ടിയും അതുപോലെ തന്നെ വനഭൂമിയിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊരു ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭൂമിയിൽ അന്വേഷണ സംഘം SIT കടന്നിരിക്കുന്നു എന്നത് വളരെ സുപ്രധാനമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ ഇതിൽ ദൃശ്യങ്ങളിൽ കാണാം. ഇതിപ്പോൾ JCB ഉപയോഗിച്ച് പരിശോധന നടത്തുന്ന ദൃശ്യമാണ്. മറച്ചു വെച്ച് പരിശോധനയാണെങ്കിലും നമുക്ക് അതിൽ അപ്പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണാം. ശുചീകരണ തൊഴിലാളി അവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, താൻ എവിടെയാണോ മൃതദേഹം കുഴിച്ചിട്ടത് ആ ഭാഗം കൃത്യമായി കാട്ടിക്കൊടുക്കുന്നുണ്ട്. അവിടെയാണ് പരിശോധന നടക്കുന്നത്. ഇത് ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ഇത്തരത്തിൽ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് മൊഴിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടുന്ന് ഏതെങ്കിലും ഒരു മൃതദേഹാവശിഷ്ടം ലഭിക്കുകയാണെങ്കിൽ ഈ കേസിൻ്റെ ഗതി തന്നെ മാറും. അത്രത്തോളം പ്രാധാന്യം ഈ ഒരു പരിശോധനയിൽ ഉണ്ടെന്ന് പറയേണ്ടി വരും. നേരത്തെ ഉണ്ടായ രീതിയിലുള്ള പരിശോധനയല്ല. ബോളയാർ വനമേഖലയിലാണ് ഇത്തരത്തിൽ ശുചീകരണ തൊഴിലാളി ഒരു മൃതദേഹം കുഴിച്ചെടുത്തത് കണ്ടെന്ന വെളിപ്പെടുത്തലുമായി ഒരു സാക്ഷി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കേസിൽ പല പല നിർണായകമായ തെളിവുകൾ പുറത്തു വരുന്നു. അതുമാത്രമല്ല, 11A എന്ന് പറയുന്ന നേരത്തെ മാർക്ക് ചെയ്തില്ലാത്ത സ്ഥലമാണ്. അവിടെ ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടം ലഭിക്കുന്നു. അതോടൊപ്പം ഒരു തലയോട്ടി ലഭിക്കുന്നു. 60ഓളം അസ്ഥികൾ ലഭിക്കുന്നു. അത്രത്തോളം വലിയ തെളിവുകൾ ആ ഒരു സ്ഥലത്ത് നിന്ന് ലഭിച്ച ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ 6-ാമത്തെ പോയിന്റിൽ നിന്നും ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടം ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മൾ അറിയുന്ന അതല്ലെങ്കിൽ SIT ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത ഒരുപാട് വിവരങ്ങൾ ഇത്തരത്തിൽ വരുന്നുണ്ട്. SIT ഔദ്യോഗികമായി സ്ഥിരീകരിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിലും ഇതിലും അപ്പുറം വ്യാപ്തി ഇതിൽ വന്നേക്കാം. അതായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിൽ ക്ഷേത്രഭൂമിയിലകത്ത് ഒരു പരിശോധന നടത്താൻ SIT മുതിർന്നത്. കാരണം ഇതൊക്കെ സ്വകാര്യ വ്യക്തികളുടെയും ഇത്തരം സ്ഥലങ്ങളിൽ അവസാനം പരിശോധന നടത്താം കൂടുതൽ തെളിവുകൾ കിട്ടിയതിനു ശേഷമെന്നാണ് SITയുടെ ഭാഗത്തുനിന്നും അനൗദ്യോഗികമായി നമുക്ക് ലഭിച്ച വിവരം. പക്ഷേ ഇന്ന് വളരെ അപ്രതീക്ഷിതമായാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നതും. വാഹന വ്യൂഹം നമുക്ക് മുന്നിൽ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷന് മുന്നിൽ കടന്നു പോകുമ്പോൾ നമ്മൾ കരുതിയിരുന്നത് ഈ ബോളിയാർ വനമേഖലയോട് ചേർന്ന് ഇന്നലെ പരിശോധന നടത്തിയ 4 മണിക്കൂർ മാത്രം പരിശോധന നടത്തിയ ആ ഭാഗങ്ങളിൽ ഇപ്പോൾ തെരച്ചിൽ ഉണ്ടാകുമെന്നാണ്. പക്ഷേ വാഹനം നേരെ പോയത് ഈ അമ്പലത്തിൻ്റെ അകത്തേക്കാണ്. അവിടെ നിന്നും ഈ ബാഹുബലി ബേട്ട എന്ന് പറയുന്ന ഈ സ്ഥലം നമുക്ക് കാണാം. ഈ ദൃശ്യങ്ങളുടെ ഇവിടെയാണ് ആ പരിശോധന നടക്കുന്ന സ്ഥലം. ഇത് 6 അടി മാത്രം താഴ്ചയിൽ അവിടെ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് ഈ സാക്ഷിയുടെ മൊഴി. എന്തായാലും പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും നിർണായകമായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ അത് എന്തായാലും.
ബൈജു സൂചിപ്പിച്ചതുപോലെ വളരെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്കാണ് അന്വേഷണം കടക്കുന്നത് എന്ന് വേണം പറയാൻ. കാരണം ക്ഷേത്രത്തിന്റെ ഭൂമിയിലേക്ക് പരിശോധന എത്തുന്നു എന്നുള്ളത് നേരത്തെ ബൈജു സൂചിപ്പിച്ച അത് തന്നെയാണ് പ്രധാനം. ഈ കേസിന്റെ ഗതി തന്നെ മാറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ള സംശയമില്ല.
ആ ക്ഷേത്രത്തിലെ പരിശോധനയിൽ എത്രത്തോളം നിർണായകമായിട്ടുള്ള വിവരങ്ങൾ വരുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ബൈജു, ആദ്യം സൂചിപ്പിച്ച കാര്യത്തിലേക്ക് മടങ്ങിപ്പോയാൽ ഈ ദൃക്സാക്ഷിയായിട്ടുള്ള ആളുടെ വെളിപ്പെടുത്തലുണ്ടല്ലോ, അത് ഓൾറെഡി മാർക്ക് ചെയ്ത ഏതെങ്കിലും ഒരു പോയിന്റ് സംബന്ധിച്ചാണോ, അതല്ലെങ്കിൽ നമ്മൾ ഇതുവരെയും പറഞ്ഞിട്ടില്ലാത്ത മറ്റൊരു പോയിന്റിലേക്കാണോ അവർ വിരൽ ചൂണ്ടുന്നത്? ഇത് ഏത് കാലഘട്ടത്തിലെയാണ് ഇവർ പറയുന്ന കാര്യം?
എൽദോ, അത് മാർക്ക് ചെയ്ത ഒരു സ്ഥലമല്ല, ഇതുവരെ അടയാളപ്പെടുത്താത്ത ഒരു സ്ഥലമാണ്. ആ സ്ഥലം വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഒരു വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ശ്മശാനത്തിനടുത്താണ് ഈ സ്ഥലമുള്ളത്. അതായത് അവിടെ ഇത്തരത്തിൽ ഈ ശുചീകരണ തൊഴിലാളി ഒരു മൃതദേഹം മറവ് ചെയ്തതിന് ശേഷം ഈ വീട്ടിലെത്തി ഈ സ്ത്രീയിൽ നിന്നും സ്ത്രീയുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി ഈ കുടിക്കുകയും അതോടൊപ്പം തൂമ്പ കഴുകുകയും ചെയ്തെന്നാണ് പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലുള്ളത്. ആ സാക്ഷി SITക്ക് മുൻപാകെ ഇത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് ബോളയാർ വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. ഒരു പക്ഷേ ഇന്നലെ പരിശോധന നടന്ന ആ സ്ഥലം ബോളയാറാണ്. അത് മാത്രമല്ല, ആ സ്ഥലത്താണ് News18 സംഘം ഇതിന് ഏറ്റവും തുടക്കത്തിൽ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകാം, ഇവിടെ ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്ന് News18 വെളിപ്പെടുത്തിയ സ്ഥലം അതായിരുന്നു ഇന്നലെ പരിശോധന നടത്തിയ സ്ഥലം. ആ മേഖലയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ സ്ഥലം ഏതാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം അവിടെ ഇനി പരിശോധന നടക്കേണ്ടതുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അടയാളം പെടുത്തിയിട്ടില്ല, മാർക്ക് ചെയ്തിട്ടില്ല. ഇപ്പോൾ 1 മുതൽ 13 വരെ പോയിന്റിൽ മാത്രമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ പരിശോധന ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പരിശോധന നടക്കുന്ന സ്ഥലവും ഏതെങ്കിലും തരത്തിൽ മാർക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും തരത്തിൽ വിവരം അറിയുന്നതോ ഒന്നുമായിരുന്നില്ല. വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഈ ഭാഗത്തേക്ക് SIT സംഘം നീങ്ങുകയായിരുന്നു. നമ്മളും ഇന്ന് ഈ വനമേഖലയോട് ചേർന്ന സ്ഥലത്ത് പരിശോധന നടക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. അത്തരത്തിലായിരുന്നു നമ്മൾ ആ ഭാഗത്തേക്ക് നീങ്ങിയപ്പോൾ, ഈ വാഹന വ്യൂഹത്തിനപ്പുറം നീങ്ങിയപ്പോഴാണ് ഇത് ഈ ക്ഷേത്ര നഗരിയിലേക്ക് പ്രവേശിക്കുന്നതും ഈ ഒരു സ്ഥലത്ത് വരുന്നതും വളരെ വളരെ അപ്രതീക്ഷിതമായിരുന്നു. ആ ദൃശ്യങ്ങളെല്ലാം.